നമസ്കാരം. ഇന്ന് അഷ്ടശൃംഗാര നായികമാരിൽ സ്വാധീനപതിക നായികയുടെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. തൻ്റെ ഭർത്താവിനോട് അതല്ലെങ്കിൽ കാമുകനോട് ഏറ്റവും വിശ്വസ്തത പുലർത്തുന്ന നായികയാണ് സ്വാധീനപതിക. ഭർത്താവ് അതല്ലെങ്കിൽ തൻ്റെ കാമുകൻ സ്വന്തം നിയന്ത്രണത്തിലായതിനാൽ ഗർവിഷ്ഠ കൂടിയാണ് ഈ നായിക. അവൾ ഒരിക്കലും നിരാശപ്പെടുകയില്ല എന്ന് മാത്രമല്ല, പ്രതീക്ഷ നിർഭര കൂടിയാണ്. തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ തൻ്റെ പ്രിയനെ കൊണ്ട് ചെയ്യിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം കൂടി ഈ നായികയ്ക്കുണ്ട്. ക്രീഡാലോലുപയാകുവാൻ ഒട്ടും തന്നെ മടിയില്ലാത്ത നായികയാണ് സ്വാധീനപതിക. തൻ്റെ ശരീരത്തിൽ തൈലം, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ പുരട്ടിത്തരുവാൻ ഈ നായിക ആവശ്യപ്പെടുന്നുണ്ട്. തൻ്റെ സ്വാധീന ശക്തി ഒരിക്കലും നഷ്ടപ്പെടുത്തരുതേ എന്ന് കാമദേവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് ഈ നായിക. ചന്ദ്രകല ഹസ്തവിനിയോഗം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചന്ദ്രകലാഹസ്ത വിനിയോഗ. ചന്ദ്രേ മുഖേ ച പ്രാദേശേ തന്മാത്രാകാരവസ്തുനി ശിവസ്യ മകുടേ ഗംഗാനദ്യാം ച ലഗുഡേപി ച ഏഷാം ചന്ദ്രകലാ ചൈവ വിനിയോജ്യ വിധീയത്തെ. ചന്ദ്രേ ചന്ദ്രൻ, മുഖേ മുഖം, പ്രാദേശേ പെരുവിരലിനും ചൂണ്ടുവിരലിനും ഇടയിലുള്ള വ്യാപ്തി, തന്മാത്രാകാര വസ്തുനി ചന്ദ്രകല പോലെയുള്ള വസ്തുക്കൾ, ശിവസ്യ മകുടേ ശിവന്റെ ശിരസിലിരിക്കുന്ന ചന്ദ്രകല, ഗംഗാനദ്യ ഗംഗാനദി, ലഗുഡേ ഒരു തരം അസ്ത്രം. ഇതാണ് ചന്ദ്രകലാഹസ്ത വിനിയോഗത്തിന്റെ അർത്ഥം. ബാക്കിയുള്ള നായികമാരെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.